എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കിസാൻ സമ്മാൻ നിധിയിൽ അംഗങ്ങളായിട്ടുള്ള ആളുകളും മറ്റ് കർഷകരും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഒരു വർധനവ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ചില പ്രസ്താവനകൾ, മുൻ പ്രസ്താവനകളുടെ അടിസ്ഥാനത്തിലായിരുന്നു അത്തരമൊരു പ്രതീക്ഷ ദേശീയ മാധ്യമങ്ങൾ പങ്കുവച്ചിരുന്നത്. പ്രധാനമന്ത്രിയുടെ പാർട്ടി നേതാക്കളും അത് പറഞ്ഞിരുന്നു. പക്ഷേ ബജറ്റ് പ്രഖ്യാപിച്ചപ്പോൾ അതുണ്ടായില്ല. ഇനി ബജറ്റ് ഇലക്ഷന് ശേഷം ജൂലൈയിൽ ബി ജെ പി സർക്കാർ തന്നെ നടത്തും എന്നും ധനമന്ത്രി പറഞ്ഞു. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പ്രസ്താവിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. എന്തായാലും കിസാൻ സമ്മാൻ നിധിയുടെ ഒരു വർധനവുണ്ടായില്ല. കിസാൻ സമ്മാൻ നിധി രണ്ടായിരം രൂപ തന്നെയാണ് ലഭിക്കുക. ഇനി വിതരണം ചെയ്യാനുള്ള മാസങ്ങൾ എന്ന് പറയുന്നത് ഫെബ്രുവരി അഞ്ച് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ അതിൻ്റെ ഒരു വിതരണം ഉണ്ടാകും. മാർച്ചിലാണ് അത് കൂടുതൽ ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും പദ്ധതിയിൽ മുമ്പ് അംഗങ്ങളായിട്ടുള്ള എല്ലാ ആളുകൾക്കും ഈ ഒരു തുക ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിവിധ പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൃഷി വകുപ്പ് മുഖാന്തരം നടപ്പിലാക്കിയിരുന്നു. അതിനുവേണ്ടിയുള്ള പ്രത്യേക ക്യാമ്പുകൾ കൃഷി ഓഫീസർമാരെ നോഡൽ ഓഫീസർമാരായി നിയോഗിച്ചുകൊണ്ട് നടത്തിയിരുന്നു. അത് പ്രകാരം ഡെഡായി കിടന്ന പല അക്കൗണ്ടുകളും പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് മുടങ്ങിയിട്ടുള്ള തുക കൂടി ലഭിക്കുന്ന രീതിയിലേക്ക് കിസാൻ സമ്മാൻ നിധിയുടെ തുകയുടെ വിതരണം ഉണ്ടാകും. എല്ലാം ചെയ്തിട്ടും പല ആളുകൾക്കും പതിനഞ്ചാം ഗഡുവൊക്കെ മുടങ്ങിയിരുന്നു. ഇനി കിസാൻ സമ്മാൻ നിധിയിൽ ഉള്ളതായാലും ഇല്ലാത്തതായാലും കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ നൽകുന്നുണ്ട്. ഇപ്പോൾ കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് മൃഗപരിപാലനത്തിന് വേണ്ടിയാണ്. മൂന്ന് ലക്ഷം രൂപ വരെയാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പകൾ ലഭിക്കുക. ഇതിൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ ഈടില്ലാതെയാണ് ലഭിക്കുക. വെറും നാല് ശതമാനം പലിശയിലാണ് ഈ ലോൺ ലഭിക്കുന്നത്. കെ സി സി വായ്പകളെ കുറിച്ച് അറിയുന്നതിന് വേണ്ടി നിങ്ങളുടെ തൊട്ടടുത്തുള്ള കൃഷി ഓഫീസുമായാണ് ബന്ധപ്പെടേണ്ടത്. പശു വളർത്തൽ, ആട് വളർത്തൽ, കോഴി വളർത്തൽ, മറ്റ് മൃഗപരിപാലനങ്ങൾക്കെല്ലാം ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോൺ ലഭിക്കുന്നതാണ്. കെ സി സി വായ്പ ലഭിക്കുന്നതാണ്. ഓരോ ബാങ്കിനും പലിശ നിരക്കിൽ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. കേന്ദ്ര സർക്കാരിന്റെ സബ്സിഡി ലഭിക്കുന്ന മുറക്ക് അത് നാല് ശതമാനമായി കുറയുന്നതാണ്. ഇതിനു വേണ്ടിയിട്ടുള്ള അപേക്ഷാ ഫോറം മൃഗസംരക്ഷണ ഓഫീസുകളിലും അതുപോലെ തന്നെ മൃഗാശുപത്രികളിലും തൊട്ടടുത്തുള്ള മൃഗാശുപത്രികളിൽ ലഭ്യമാണ്. അവിടെ പോയാൽ ഇതിനു വേണ്ടിയിട്ടുള്ള ഫോറം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആവശ്യമായവർ ബന്ധപ്പെട്ട അപേക്ഷാ ഫോറം പൂരിപ്പിക്കുകയും റേഷൻ കാർഡ്, ആധാർ കാർഡ്, കരമടച്ച രസീറ്റ് മുഖാന്തരം അതാത് മൃഗാശുപത്രികളിലൂടെയോ നിങ്ങളുടെ ബാങ്ക് മുഖാന്തരമോ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഇതിനു വേണ്ടിയിട്ട് ഇപ്പോൾ പറഞ്ഞിട്ടുള്ള അവസാന തീയതി ഫെബ്രുവരി പതിനഞ്ചാണ്. ഓർക്കുക, കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ അതൊരു കാർഡല്ല. കിസാൻ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. അത് മനസ്സിലാക്കുക. പദ്ധതി പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.